ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് ബസ് സ്റ്റാൻഡിനടുത്ത് ബ്രോസ്റ്റഡ് ചിക്കൻ സ്ഥാപനത്തിൽ നിന്ന് കോഴിയിറച്ചി ആവശ്യത്തിനു ശേഷമുള്ള മലിനജലം തൊട്ടടുത്ത പാടത്തേക്ക് ഒഴുക്കിവിടുന്നതായി പരാതി. നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും പരിഹാരമില്ലെന്ന ആരോപണവുമായി നാട്ടുകാർ രംഗത്തെത്തി. ചാവക്കാട് നഗരസഭ 15-ാം വാർഡിൽ ബസ് സ്റ്റാൻഡ് പരിസരത്തെ പാടത്തേക്കാണ് ബ്രോസ്റ്റഡ് ചിക്കൻ സ്ഥാപനത്തിൽ നിന്നുള്ള മലിനജലം ഒഴുക്കിവിടുന്നതായി പരാതി ഉയർന്നത്. രാത്രികാലങ്ങളിലാണ് മലിനജലം പൈപ്പ് വഴി പാടത്തേക്ക് ഒഴുക്കിവിടുന്നതെന്ന് പ്രദേശവാസിയായ പി.ബി. അക്ബർ പറഞ്ഞു.
ഇപ്പൊ ഈ സ്ഥാപനം നിൽക്കുന്നത് ചാവക്കാട് ബസ് സ്റ്റാൻഡിൻ്റെ വലത്തെ സൈഡിലായിട്ടാണ്. അപ്പോൾ ഇതിൽ ഈ കാണുന്നതാണ് ടാങ്ക്. ഈ ടാങ്കിൽ ആ ചിക്കിങ്ങിൻ്റെ കുറേ വേസ്റ്റ് വരുന്ന വെള്ളം രാത്രി ഒരു 2 മണി 1:30 ആകുമ്പോൾ ഇവർ ആരുമില്ലാന്ന് കാണുമ്പോൾ ഈ പാടത്തേക്കും പറമ്പിലേക്കുമായിട്ട് തള്ളി വിടുകയാണ്. ഈ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഈ സംഭവത്തിൻ്റെ ഇത് വിടുന്ന നേരത്ത് ഭയങ്കര നിൽക്കാൻ പറ്റാത്ത സ്മെല്ലാണ് ഇവിടെ ഉണ്ടാവാറ്.
ഈ പ്രദേശത്ത് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. മലിനജലം പുറന്തള്ളുന്നത് മൂലം മേഖലയിൽ അസഹനീയമായ ദുർഗന്ധമാണ് വമിക്കുന്നത്. നിരവധി തവണ സ്ഥാപന നടത്തിപ്പുകാരോട് ഇത് സംബന്ധിച്ച് പരാതി പറഞ്ഞിരുന്നു. എന്നാൽ മലിനജലം പുറന്തള്ളുന്നത് ഇപ്പോഴും തുടരുകയാണെന്ന് അക്ബർ പറഞ്ഞു.
ഈ ആൾക്കാരോട്, ഇതിൻ്റെ ഉദ്യോഗസ്ഥ ആൾക്കാരോട്, നമ്മൾ മാനേജറോടും എല്ലാവരോടും നമ്മൾ പറഞ്ഞിരുന്നു, നിങ്ങളിതിന് വേറൊരു സൊല്യൂഷൻ കാണണം, ഇത് ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അഞ്ചാറ് പ്രാവശ്യം വാണിങ് കൊടുത്തതാണ്. പിന്നീടും ഇവർ തന്നെയാണ് ചെയ്യുന്നത്. മിഞ്ഞാന്ന് ഇപ്പോൾ ഒരു 1:30 2 മണിയാകുമ്പോൾ വിട്ട്, അപ്പോൾ ആ വീട്ടുകാർക്ക് മണം വന്നിട്ട് ഉറങ്ങണോടത്ത് എഴുന്നേറ്റിട്ട് എന്നെ വിളിച്ചിട്ട് ഞാൻ വന്നിട്ടുള്ള ഫോട്ടോയും വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ ഇതിന് വിട്ടു കൊടുത്തത്. അധികാരികളോട് പറഞ്ഞ് അവർ രണ്ട് പ്രാവശ്യം വന്ന് നോക്കി പോയി. ഇതിനൊരു തീരുമാനം ഇതുവരെക്ക് എടുക്കുന്നില്ല. അപ്പോൾ ഈ ന്യൂസ് കണ്ടിട്ട് ഇതിനൊരു തീരുമാനം അതിൻ്റെ വേണ്ടപ്പെട്ട ആളുകൾ എടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇതോടെ നഗരസഭാ അധികൃതർക്കും പരാതി നൽകിയിരുന്നു. തുടർന്ന് അധികൃതർ രണ്ട് തവണ സ്ഥലം സന്ദർശിച്ചെങ്കിലും ഇതുവരെ പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ലെന്നും അക്ബർ ആരോപിച്ചു. പരാതിക്ക് അധികൃതർ അടിയന്തരമായി പരിഹാരം കൈക്കൊള്ളണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.